സേവ് ബോക്സ് തട്ടിപ്പ് കേസിൽ നടൻ ജയസൂര്യയെ ഇ ഡി ചോദ്യം ചെയ്യുന്നു. കൊച്ചിയിലെ ഇ ഡി ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ. സേവ് ബോക്സിന്റെ ബ്രാൻഡ് അംബാസഡറാണ് ജയസൂര്യ. നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകും. നിതിൻ, ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ജയസൂര്യ ഇ ഡിക്ക് മുന്നിലെത്തുന്നത്. ചോദ്യം ചെയ്യൽ പൂർത്തിയായോ?
അമൃത, രാവിലെ പതിനൊന്ന് മണി മുതലാണ് നടൻ ജയസൂര്യ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി ഓഫീസിൽ ചോദ്യം ചെയ്യുന്നത്. ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് രണ്ടാം തവണയാണ്. കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി, രണ്ടു ദിവസം മുൻപും ജയസൂര്യ ഇത്തരത്തിൽ വിളിച്ചു വരുത്തി രാവിലെ മുതൽ വൈകിട്ട് വരെ ചോദ്യം ചെയ്തിരുന്നു. ജയസൂര്യ ഈ സേവ് ബോക്സ് കമ്പനിയുടെ ഈ ഓൺലൈൻ സ്ഥാപനത്തിന്റെ ബ്രാൻഡ് അംബാസഡറായി പ്രവർത്തിച്ചിരുന്നു. ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് നടത്തിയത് ജയസൂര്യയായിരുന്നു. ജയസൂര്യക്ക് ഈ സ്ഥാപനവുമായി കരാറുണ്ട് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ജയസൂര്യ നൽകിയ മൊഴി കൃത്യമായി പരിശോധിച്ച ശേഷമാണ് ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യാനായി ജയസൂര്യയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. തൃശൂർ വെസ്റ്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത തട്ടിപ്പ് കേസിലാണ് ഈ E C I R register ചെയ്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് തൃശൂർ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. തൃശൂർ സ്വദേശിയായ സ്വാതിക് റഹീം എന്നയാളാണ് ഈ കമ്പനിയുടെ ഉടമസ്ഥൻ. ഇയാളുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഉയർന്നതിന് പിന്നാലെയായിരുന്നു വെസ്റ്റ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ഈ സ്വാതിക് റഹീമുമായി ജയസൂര്യയ്ക്ക് നേരിട്ട് സാമ്പത്തിക ഇടപാട് ഉണ്ടായിരുന്നു എന്ന കാര്യമടക്കം പരിശോധിക്കുന്നുണ്ട്. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിവ് ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഈ തട്ടിപ്പ് തട്ടിപ്പിൽ ജയസൂര്യയ്ക്ക് പങ്കുണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധിക്കുന്നുണ്ട്. കുറഞ്ഞ വിലയിൽ ഇതൊരു ബിഡിംഗ് സ്ഥാപനം, ഒരു ലേലം അല്ലെങ്കിൽ ഒരു ഓപ്ഷൻ നടത്തുന്ന സ്ഥാപനമാണ്. കുറഞ്ഞ വിലയ്ക്ക് മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഒക്കെ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പ്രവർത്തിച്ചിരുന്ന ഒരു ആപ്പായിരുന്നു. അപ്പോൾ ഈ ആപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായാണ് ജയസൂര്യ പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ ഇതിൽ ഫ്രാഞ്ചൈസികൾ എടുത്തിരുന്ന പലരും, അല്ലെങ്കിൽ ഈ ആപ്പിൽ പണം നിക്ഷേപിച്ച പലർക്കും തിരികെ ഒന്നും ലഭിക്കാതെ വന്നതോടെയാണ് ഇവർ പരാതിയുമായി മുന്നോട്ട് പോയത്. ഏതായാലും ജയസൂര്യ രാവിലെ മുതൽ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി ഓഫീസിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കുന്നുണ്ട്, കള്ളപ്പണ ഇടപാടുകൾ പരിശോധിക്കുന്നുണ്ട്. അതിന്റെ കൂടി ഭാഗമായാണ് വീണ്ടും ജയസൂര്യയെ ചോദ്യം ചെയ്യാനായി ഇത്തരത്തിൽ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അമൃത.